മുഹമ്മ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയോത്സവമായി സംഘടിപ്പിക്കുന്ന പാതിരാമണൽ ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. 26-ന് തുടങ്ങുന്ന ഫെസ്റ്റ് ഡിസംബർ 30-ന് സമാപിക്കും. വ്യാഴാഴ്ച തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളോടെ 5 ദിവസമായി ഒരുക്കുന്ന ഫെസ്റ്റ് 30-ന് സമാപിക്കും. കായിപ്പുറം ജംഗ്ഷൻ മുതൽ ജെട്ടി വരെ റോഡിന്റെ ഇരുവശങ്ങളും വൈദ്യുതാലങ്കാരങ്ങളാൽ കമനീയമായി. ഫെസ്റ്റിന്റെ പ്രചരണാർത്ഥം മുഹമ്മ എ ബി വിലാസം സ്കൂളിലെ NSS വോളണ്ടിയർമാർ കായിപ്പുറത്ത് ചൊവ്വാഴ്ച ഫ്ലാഷ് മോബ് ഒരുക്കി. ഡിസംബർ 26 വ്യാഴാഴ്ച സാംസ്കാരിക ഘോഷയാത്രയോടെ ഫെസ്റ്റിന് തുടക്കമാവും. വൈകിട്ട് 4-ന് കൊച്ചനാകുളങ്ങര ക്ഷേത്രം, ആസാദ് LP school, സംസ്കൃത ഹൈസ്കൂൾ എന്നിവിടങ്ങളിൽ നിന്നും ജാഥ ആരംഭിച്ച് കായിപ്പുറം ബോട്ട് ജെട്ടിക്ക് സമീപം ഉദ്ഘാടന സ്ഥലത്ത് എത്തിച്ചേരും. തുടർന്ന് മന്ത്രി സജി ചെറിയാൻ ഫെസ്റ്റിന് തിരിതെളിക്കും. മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കും. മന്ത്രി PA Muhammad Riyas മുഖ്യപ്രഭാഷണം നടത്തും. KC Venugopal MP മുഖ്യാതിഥിയാവും. മുഹമ്മയിലെ പ്രതിഭകളെ മുൻ MP AM Arif അനുമോദിക്കും. സമ്മേളനശേഷം പാലക്കാട് നിഴലിന്റെ നാടൻ പാട്ടുകൾ അരങ്ങേറും.
ഇവിടെ പാതിരാമണൽ 26-ാം തീയതി, അതായത് നാളെ മുതലാണ് നമ്മുടെ ഈ വർഷത്തെ പാതിരാമണൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് പിന്നെ ആൾക്കാർ വരികയാണെങ്കിൽ, അതായത് ഇത് കാഴ്ച പാതിരാമണലിലേക്ക് ആൾക്കാർ വരുമ്പോൾ അവർക്ക് ചുറ്റിക്കറങ്ങി നടന്ന് പാതിരാമണലിന്റെ ജൈവ സമൃദ്ധമായ ഭാഗങ്ങൾ നേരിൽ ബോധ്യപ്പെടാനും അതുപോലൊപ്പം തന്നെ അവർക്ക് സമയം ചിലവഴിക്കുവാനും ഉതകുന്ന രീതിയിലുള്ള ഒരു ക്രമീകരണമാണ് ഇവിടെ വരുത്തിയിരിക്കുന്നത്. ഊഞ്ഞാലുകളായാലും പാർക്കുകളായാലും അങ്ങനെ അവർക്ക് വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ അവർക്ക് ഇരിക്കാനുള്ള ബെഞ്ചുകൾ എല്ലാം തന്നെ നമ്മുടെ പാതിരാമണലിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവർക്ക് നടന്ന് ചുറ്റിക്കറങ്ങി നടന്ന് കാണാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ക്രമീകരണമാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടും ഇപ്പോൾ തന്നെ നാളെയാണ് തുടങ്ങുന്നതെങ്കിൽ തന്നെയും ഇപ്പോൾ തന്നെ നൂറുകണക്കിന് ആൾക്കാരാണ് പാതിരാമണൽ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം ആഹ്ലാദത്തിലാണ്. കുട്ടികളടക്കം ഈ പാർക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും സന്തോഷകരമായ രീതിയിലാണ് ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വരുന്നവർ തന്നെ പോകാൻ തന്നെ മടിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്.
അതിനുള്ള യാത്രാ സൗകര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
യാത്രാ സൗകര്യങ്ങൾ പഞ്ചായത്തിൻ്റെ കെയർ ഓഫിൽ തന്നെ 2 ബോട്ടുകൾ നമ്മൾ നാളെ രാവിലെ 9 മണി മുതലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 50 രൂപ മുടക്കിയാൽ ആ ബോട്ടിൽ ഇവിടെ വന്ന് ഈ പിന്നെ പാതിരാമണൽ കാഴ്ചകൾ കണ്ട് മടങ്ങി പോകുന്നതിന് വേണ്ടിയാണ് 50 രൂപ ആണ് അതിനുവേണ്ടി പിന്നെ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് 25 രൂപ പാസുമാണ് പിന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ 9 മുതൽ വൈകുന്നേരം 5 മണി വരെ. 5 മണി കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, നേരത്തെ തന്നെ ഇരുട്ടുന്നത് കൊണ്ട് 5 മണി കഴിഞ്ഞാൽ പാതിരാമണലിലേക്ക് ആരെയും കയറ്റണ്ട എന്നുള്ളതാണ് തീരുമാനം. അതനുസരിച്ചുള്ള ഒരു ക്രമീകരണമാണ് വരുത്തിയിരിക്കുന്നത്.